കേരളത്തിലെ തന്നെ മികച്ച കെട്ടുകാഴ്ചകൾ അണിനിരക്കുന്ന നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിലെ ഈ വർഷത്തെ മഹാശിവരാത്രി മഹോത്സവത്തിന് തുടക്കമായി. മാർച്ച് ഒൻപതിന് സമാപിക്കും. മാർച്ച് എട്ടിന് ശിവരാത്രി നാളിലാണ് വർണ്ണവിസ്മയം തീർക്കുന്ന കെട്ടുകാഴ്ച നടക്കുന്നതെന്ന് ഭാരവാഹികൾ ചാരുമൂട്ടിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിൽ മാർച്ച് എട്ടിന് മഹാശിവരാത്രി ഉത്സവം നടക്കും. കേരളത്തിലെ തന്നെ മികച്ച കെട്ടുകാഴ്ചകൾ അണിനിരക്കുന്ന ഉത്സവത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി ക്ഷേത്രഭരണസമിതി പ്രസിഡന്റ് പി അശോകൻ നായർ പറഞ്ഞു.
മഹാശിവരാത്രി മാർച്ച് എട്ടാം തീയതിയാണ്. അതിന്റെ ഒരുക്കങ്ങളെല്ലാം ഏതാണ്ട് പൂർത്തിയായി എന്ന് പറയാം. കരകളിലെല്ലാം കെട്ടുത്സവങ്ങളിൽ പൂർത്തീകരിച്ച കരകളുണ്ട്, പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്ന കരകളുണ്ട്. ഏതായാലും എല്ലാ കരകളിലും അവസാന മിനുക്കുപണികളിലാണ്. മിക്ക കരകളിലും ഒരു ഉത്സവത്തിന്റെ പ്രതീതിയിലാണ് ഈ കെട്ടുത്സവങ്ങളെല്ലാം തയ്യാറാക്കുന്നത്.
ശിവരാത്രിയുമായി ബന്ധപ്പെട്ടുള്ള ഉത്സവ ചടങ്ങുകളും നടന്നു വരികയാണ്. എല്ലാ ദിവസവും രാവിലെ ആറിന് ഗണപതി ഹവനം, ഏഴിന് നിറപറ സമർപ്പണം, എട്ടിന് ഭാഗവത പാരായണം, രാത്രി ഏഴിന് തിരുവാതിര, നൃത്തസന്ധ്യ, നാട്യമഞ്ജീരം എന്നിവ നടക്കും. ശിവരാത്രി നാളിൽ പുലർച്ചെ അഞ്ചിന് ഉരുളിച്ച വഴിപാട്, ആറിന് കാവടി ഘോഷയാത്ര, എട്ട് മുപ്പതിന് ശിവപുരാണം എന്നിവ നടക്കും. വൈകിട്ട് നാലിനാണ് കെട്ടുകാഴ്ച. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട പതിനാറ് കരകളിൽ നിന്നുമാണ് കെട്ടുകാഴ്ചകൾ എത്തിച്ചേരുന്നത്. രാത്രി ഒമ്പതിന് കരകൾക്കുള്ള ഗ്രാന്റ് വിതരണവും കലാപരിപാടികളും നടക്കും. ഉത്സവ പിറ്റേന്ന് രാവിലെ മുതൽ നന്ദികേശ ദർശനവും ഒരുക്കിയിട്ടുണ്ട്. രാത്രി ഏഴ് മുപ്പതിന് ക്ഷേത്രത്തിന്റെ കടാക്ഷം ചികിത്സാ ധനസഹായ പദ്ധതി മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്യുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. പ്രസിഡന്റ് പി അശോകൻ നായർ, ഖജാൻജി മനു പനയ്ക്കൽ, vice president S Sugu, joint secretary C Venugopala Kurup, ഉത്സവ കമ്മിറ്റി കൺവീനർ പി ബി ഉത്തമൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Charummood.